അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നുസൈബയെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരികയാണ്. അവരുടെ റൂമൊക്കെ ഉമ്മ നന്നായിട്ടൊന്ന് ഒരുക്കി. പഠിച്ചോനെ, എന്തൊക്കെ ഏതൊക്കെയാവോ. വീണ്ടും അതാ ഷമ്മാസ് വിളിക്കുന്നു, ഉമ്മ നുസിയെ അങ്ങോട്ട് കൊണ്ടുവരണോ അതോ അവളുടെ വീട്ടിലാക്കേ? മോനെ ഈ എന്തീ പറയണത്? മോനെ ഇങ്ങോട്ട് കൊണ്ടുവാ, ഇവിടെ സൗകര്യങ്ങളും കാര്യങ്ങളും എന്തിനാണ് അവരെ വെറുതെ കഷ്ടപ്പെടുത്തുന്നത്? മോൻ ഇങ്ങോട്ട് കൊണ്ടുവാ. അങ്ങനെ അതാ ഉമ്മയുടെ നിർബന്ധപ്രകാരം നുസൈബയെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. അവളുടെ ഉമ്മയും ഉപ്പയും ഒരുപാട് നിർബന്ധിച്ചു, മോൾ ഇവിടെ നിന്നോട്ടെ, അതല്ലേ നല്ലത്, ഉമ്മാക്ക് സുഖമില്ലാത്തതല്ലേ. പക്ഷെ എന്തെന്നറിയില്ല, ഷമ്മാസിൻ്റെ ഉമ്മ അത് സമ്മതിച്ചില്ല. വേണ്ട, അസുഖം മാറിയിട്ട് പോവാ, സുഖമില്ലാത്ത സമയത്ത് ഇവിടെ നിൽക്കുക, അതാ നല്ലത്. കുറേ ആൾക്കാരുണ്ട്, സുഖമുള്ള സമയത്ത് ഭർത്താവിൻ്റെ വീട്ടിൽ, ഇല്ലാത്ത സമയത്ത് സ്വന്തം വീട്ടിലേക്കാണ്ട് പറഞ്ഞേക്കും. അതൊരിക്കലും ശരിയല്ല, അങ്ങനെയല്ല വേണ്ടിയത്. ഉമ്മ കാത്തിരിക്കുകയാണ് സിറ്റൗട്ടിൽ. പഠിച്ചോനെ, എവിടെയാണാവോ. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ആ വാഹനം നേരെ പുത്തൻവീട് തറവാടിൻ്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടികൾ വന്നല്ലോ. ഉമ്മ അതാ വേഗം മുറ്റത്തേക്ക് ഇറങ്ങി കാറിനടുത്തേക്ക് ചെന്നു. മോനെ, നുസി അതിൽ അവശയായി കിടക്കുന്ന പോലെ. മോളെ നുസിയെ. ഉമ്മാക്ക് ശരിക്കും അവളെ കണ്ടപ്പോൾ സങ്കടമായി. ഉമ്മയെ കണ്ടപ്പോൾ തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ ഡോർ തുറന്നു കൊടുത്തു. അവൾ പതുക്കെ കാറിൽ നിന്ന് ഇറങ്ങുന്നു. ഷമ്മാസ് പെട്ടെന്ന് ഓടിയെത്തി. വാ, ഞാൻ പിടിക്കാം. പതുക്കെ ഷമ്മാസിൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് അവൾ കാറിൽ നിന്ന് പതുക്കെ ഇറങ്ങി. മോളെ സൂക്ഷിച്ച്. വളരെയധികം സൂക്ഷ്മതയോടുകൂടെ ഉമ്മയും ഷമ്മാസും അതാ നുസിയെ അകത്തേക്ക് കൊണ്ടുവരുന്നു. ഉമ്മ ഒരുക്കിയ ആ ഒരു കട്ടിലിൽ, മോളെ ദാ ഇവിടെ കിടന്നോളെ. ഉമ്മ ഇപ്പത്തന്നെ കിടക്കൊന്നും വേണ്ട. അതെന്താ മോളെ? ഡോക്ടർ പറഞ്ഞതിനനുസരിച്ച് നിന്നോളി, ഉമ്മാൻ്റെ കുട്ടി ഒക്കെ റെഡിയാട്ടെ, റാഹത്താകട്ടെ, ഒരു കുഴപ്പമുണ്ടാവില്ല, ഉമ്മാൻ്റെ പ്രാർത്ഥന കൂടെ ഉണ്ടല്ലോ. ഉമ്മയുടെ സ്നേഹം നിറഞ്ഞ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞു. പടച്ചോനെ, നീ കാക്കല്ല. ഉമ്മയുടെ പ്രതീക്ഷകളെല്ലാം ഒരു നിമിഷം നഷ്ടപ്പെട്ടതുപോലെയാണ് തോന്നിയത്. റഹ്മാനെ, പടച്ചോനെ, കുറച്ചും കൂടി ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ. മോളെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. മോനെ ഷാമോനെ. ആ ഉമ്മ. സാധനങ്ങളെല്ലാം ഇറക്കുന്ന തിരക്കിലായിരുന്നു ഷാമോനെ. മോനെ വാ, വേഗം ആ കട്ടിലൊന്ന് സെറ്റാക്കിട്. നുസൈബയുടെ കട്ടിലിന് താഴെയായിക്കൊണ്ട് ഒരു ഭാഗത്ത് കനമുള്ള എന്തോ വെച്ച് ആ ഒരു കട്ടിൽ പൊന്തിച്ചു.
തല കീഴായി കിടക്കുവാനാണ് ഡോക്ടർ പറഞ്ഞത്. അതെ, കുറഞ്ഞ ഭാഗം കാലിൻ്റെ ഭാഗത്ത് പൊന്തിക്കുക, തലഭാഗം താഴോട്ട്. പടച്ച റബ്ബേ, ഉമ്മാക്കത് കണ്ടപ്പോൾ സഹിച്ചില്ല. ഉമ്മ ആ ഒരു കാഴ്ച കണ്ട് പൊട്ടിക്കരഞ്ഞു. അല്ലാ, എന്തൊരു എടങ്ങാറാണത്. ആരും കാണാതെ കണ്ണീർ തുടച്ച് നേരെ നുസൈബയുടെ അടുക്കലെത്തി. മോളെ, ഉമ്മയുടെ കുട്ടി വിഷമിക്കണ്ട കേട്ടോ, ഒക്കെ ശരിയായിക്കോളും പഠിച്ചോനെ. ഇനിയിപ്പോൾ ഒരു ഓല പറഞ്ഞതിന് വേണ്ടി രണ്ടാഴ്ച ഇങ്ങനെ കിടന്ന് നോക്കാം നമുക്ക്, ഏ എന്നിട്ട് അതിനനുസരിച്ച്. ഉമ്മ, എനിക്കിതിൽ നിന്നും വലിയത് തോന്നില്ലമ്മ. മോളെ, അത് പറഞ്ഞാൽ പറ്റില്ലല്ലോ. അല്ലുമ്മ, പഠിച്ചോൻ നമുക്ക് തരാൻ വിചാരിച്ചിക്കണമെങ്കിൽ നമുക്ക് കുഞ്ഞിനെ തരുമല്ലോ. ഇങ്ങനെ കിടന്നെന്ന് വിചാരിച്ചിട്ട് പഠിച്ചോന്. മോളെ സാരല്ല, ഒന്ന് കിടന്ന് നോക്കുക ഒരു പേരിനെങ്കിലും. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കന്നെ, ഒക്കെ ശരിയാവും. എനിക്ക് തോന്നുന്നൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് തന്നെയാണ്. ഉമ്മാക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു ധൈര്യം കിട്ടിയ പോലെ. ഷമ്മാസിൻ്റെ മുഖവും വല്ലാണ്ടിരിക്കുന്നു. മോനെ ഷമ്മാസേ, മോനെ ഭക്ഷണം കഴിക്കട്ടെ, മോൻ കുളിച്ച് ഫ്രഷ് ആകും, മോൾക്കുള്ള ഭക്ഷണവും ഞാൻ എടുക്കാം. അങ്ങനെ അതാ ഉമ്മ ചോറ് വിളമ്പി നേരെ നുസൈബയുടെ അടുക്കൽ കൊണ്ടുവരുന്നു. മോളെ, ഞാൻ വാരിത്തരാം, മെല്ലെ ഒന്ന് ചാരി എണീറ്റിരിക്കാം, അതായിരിക്കും നല്ലത്. ഷാമോനെ, മോനെ ആ തലയണ വെച്ച് ഓളെ മെല്ലെ ഒന്ന് ചാരിയിരുത്ത്. ഉമ്മയുടെ വാക്ക് കേട്ട് ഷാമോൻ അതുപോലെ ചെയ്തു. ഉമ്മ, ഞാൻ കൊടുത്തോളാം ഭക്ഷണം, ഉമ്മ ബുദ്ധിമുട്ടണ്ട. വേണ്ടടാ, എന്താ നീ അങ്ങനെ പറയണത്? അല്ല ഉമ്മാക്ക്, ഏയ് എനിക്കൊരു ബുദ്ധിമുട്ടില്ല, എന്നെ നോക്കിയത് ഓളാണ്, മറക്കാൻ പറ്റൂലല്ലോ. ആ ഒരു അവസ്ഥ ആർക്കും വരും, നമ്മൾ പഠിച്ചവനെ മറക്കാൻ പാടില്ല. എന്നെ എത്രക്കും ബുദ്ധിമുട്ടായപ്പോൾ സഹായിച്ചത് ഓളായിരുന്നു, അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഓളെ നോക്കാതിരിക്കൂല. മോൻ ചെല്ല്, മോൻ ഭക്ഷണം കഴിക്ക്, ഓൾക്കുള്ള ഞാൻ കൊടുത്തോളാം. സത്യം പറഞ്ഞാൽ നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അതെ, ഉമ്മ ഭക്ഷണവുമായി തൻ്റെ അടുക്കൽ വന്ന് തനിക്ക് വേണ്ടി വാരിത്തരുവാൻ വേണ്ടി നിൽക്കുന്നു. ഉമ്മ, ഞാൻ കഴിച്ചോളാം, കുഴപ്പമൊന്നുമില്ല. വേണ്ട മോളെ, നീ കൈ കഴുകാനൊക്കെ എഴുന്നേറ്റ്. വേണ്ട മോളെ, ഇതാ കഴിച്ചോളി. സത്യം പറഞ്ഞ ഷമ്മാസിൻ്റെ ഉമ്മ വാരിത്തരുന്ന ആ ഒരു ഭക്ഷണം നുസൈബ സങ്കടത്തോടു കൂടിയാണ് കഴിക്കുന്നത്. റബ്ബേ, ഉമ്മ ബുദ്ധിമുട്ടായില്ലേ? അതൊന്നും കുഴപ്പമില്ല കേട്ടോ, ഭക്ഷണം കഴിക്കുന്നതിലൊക്കെ എന്താ മോളെ, സാരല്ല, ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ, ഇനി നാളെ മറ്റന്നാളൊക്കെ കുറച്ച് കുറച്ച് അങ്ങനെ ചെയ്തോണ്ടി, ഇപ്പോൾ കുഴപ്പമില്ല. ഇന്ന് നീ നല്ല രീതിയിൽ നിൽക്കിവിടെ, ഏ കാരണം ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മ വാരിക്കൊടുത്ത ഭക്ഷണം ഒരു കൊച്ചുകുട്ടിയെ പോലെ നുസൈബ കഴിക്കുന്നു. മരുമകളെ നല്ല രീതിയിൽ നോക്കുകയാണ് ഐഷുമ്മ. പഠിച്ചോനെ, മോളെ, മോൾക്ക് തണുക്കുന്നുണ്ടോ? എ സി ഒക്കെ ഒന്ന് ഓഫ് ചെയ്താലോ? ഉമ്മ, എ സി ഒന്നും വേണ്ട. എന്നായിക്കോട്ടെ, കുറച്ച് ജനലേ ഒന്നാണ് തുറന്നിടട്ടോ, മഴയൊക്കെ അല്ലേ. അപ്പോൾ അല്ല, അണുബാധയൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വിചാരിച്ചിക്കണം ഒന്നാണ്ട് ഇട്ടാണ് ഞാൻ. എന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ഷമ്മാസിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വേദനയും വിഷമമാണ്. കാരണം മറ്റൊന്നുമല്ല, താൻ ഏറെ ആഗ്രഹിച്ച, ഏറെ പ്രതീക്ഷിച്ച ആ ഒരു കുഞ്ഞ് പഠിച്ചോനെ എൻ്റെ ജീവിതത്തിൽ നിന്നും അകന്നു പോവുകയാണോ എന്നിവർ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു, പഠിച്ചോനെ, അല്ലെങ്കിലും ഇഷ്ടമുള്ളവരൊക്കെ നമ്മളെ വിട്ട് വേ പോകുന്നൊക്കെ കേട്ടിട്ടുണ്ട്. എൻ്റെ ഉപ്പ, എൻ്റെ ഉപ്പയുടെ കൂടെ എനിക്ക് ശരിക്കും ജീവിക്കാൻ പോലും കഴിഞ്ഞില്ല. അപ്പോഴേക്കും എൻ്റെ ഉപ്പ എന്നെ വിട്ടു പോയി. അല്ലാ, ഞാൻ ഏറെ ആഗ്രഹിക്കുന്നതാണ് എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞിനൊന്ന് കാണാന്നുള്ളത്. അല്ലാ, അപ്പോൾ എനിക്ക് അതിനൊന്ന് കാണാതെ നഷ്ടപ്പെടുന്നു പറയുമ്പോൾ ഷമ്മാസിന് സങ്കടം സഹിക്കുവാനും കഴിയുന്നില്ല. അവൻ ഫ്രഷാകാൻ വേണ്ടി ബാത്റൂമിൽ കയറി ഉറക്കെ പൊട്ടിക്ക് പൊട്ടിക്കരഞ്ഞു. അത് ആരുടെ മുമ്പിലും കരയുന്നത് കരഞ്ഞു കാണിക്കരുത്, ഒരാണിന് അതത്ര ചേർന്നതല്ല. പക്ഷേ ആരും കാണാതെ ഒരുപാട് കരയാ, മനസ്സിലെ വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ഒന്ന് നീക്കിക്കളയാൻ ബാത്റൂമിൽ കയറി അവൻ പൊട്ടിക്കരഞ്ഞു. അവൻ്റെ മനസ്സിൽ അതുവരെ ഉണ്ടായ ആ ഒരു സങ്കടങ്ങളെല്ലാം ഒഴുകിത്തീരുന്നത് വരെ ഷമ്മാസ് ഷവർ ഓൺ ചെയ്തു. തലയിലൂടെ വെള്ളമൊഴുകുന്ന കൂട്ടത്തിൽ അവൻ കണ്ണിലൂടെ ചുടു കണ്ണീരും ഒഴുകുന്നുണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിലെ വലിയൊരു സംഭവമാക്കിയിട്ടായിരുന്നു ഷമ്മാസ് അത് കണക്കാക്കിയിരുന്നത്. റബ്ബേ, ഞാനൊരു പിതാവാകാൻ പോവുക, അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. പഠിച്ചോനെ, നീ തന്ന നിഅമത്ത് മാത്രം, ഒരിക്കലും അതെൻ്റെ കഴിവല്ല, നീ തന്ന കഴിവ്, നിൻ്റെ കഴിവ് കൊണ്ട് മാത്രമാണ് എനിക്കൊരു പിതാവാവുക എന്നുള്ള ആ ഒരു ചാൻസ് നീ എനിക്ക് തരുന്നത്. അല്ല, എല്ലാം നീയാണ്, നീ മാത്രമാണ് എനിക്ക്, അല്ലാതെ ഒരിക്കലും എനിക്കൊന്നിനും കഴിവില്ലല്ല. നീയാണെല്ലാം, നീ ചെയ്യാണ് എനിക്കുള്ളതെല്ലാം. ഷമ്മാസ് വിചാരിക്കാണ്, റബ്ബേ, നീ എന്നെ പിതാവാൻ എന്നെ അനുഗ്രഹിച്ചു. ഒരു പക്ഷേ ആ കുഞ്ഞ് ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എന്നെ പിതാവാൻ സമ്മതിക്കാതെ നീ അങ്ങ് കൊണ്ടുപോവുകയാണെങ്കിൽ റബ്ബേ, എനിക്ക് ഒത്തിരി സങ്കടമായിരിക്കും അല്ലാ. പക്ഷേ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ ഹബീബിൻ്റെ കുഞ്ഞുങ്ങൾ മരിച്ചപ്പോൾ കണ്ണിലൂടെ കണ്ണുനീർ ഒഴുകിയിരുന്നു. ഖബറിലേക്ക് ആ മയ്യത്ത് വെക്കുമ്പോൾ വളരെയധികം സങ്കടപ്പെട്ടിരുന്നു. അതേ മനസ്സിലുള്ള ആ ഒരു വേദന കണ്ണിലൂടെ ഒഴുക്കിയിരുന്നത്രേ. അല്ലാ, അറിയുന്നില്ല, എൻ്റെ മനസ്സാകെ വേദനയാണ്, എനിക്കറിയുന്നില്ല. നുസിയെ എങ്ങനെ വേണമെങ്കിലും ഞാൻ സംരക്ഷിക്കും. ഉമ്മയുടെ നിർബന്ധത്തിന് വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഉമ്മാക്ക് എന്തെന്നറിയില്ല, അവളുടെ കാര്യത്തിൽ വലിയൊരു വേദനയാണ്.
അല്ലാ പഠിച്ചോനെ. അവൻ പെട്ടെന്ന് കുളി കഴിഞ്ഞ് ഉള്ളൂഹ് ചെയ്ത് പടച്ച റബ്ബിനോട് ദുആ ചെയ്ത് ഭക്ഷണത്തിന് മുമ്പിൽ വന്നിരുന്നു. മോനെ ഷാമോനെ, മോൻ കഴിക്കുന്നില്ലേ? ആ ഉമ്മ കഴിക്കുന്നുണ്ട്. പിന്നെന്താ മോനിങ്ങനെ? ഏയ് ഉമ്മ കുറച്ച് മതി. മോനെ അത് പറ്റില്ല, മോൻ കഴിക്ക്. നുസിക്കൊക്കെ ഞാൻ വയറ് നിറച്ച് ചോറൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓളവിടെ കെടുത്തിക്കണ്. ഓളെ കാര്യത്തിൽ നീ വിഷമിക്കേ വേണ്ട, അള്ളാഹുണ്ട്. പടച്ച റബ്ബ് വിചാരിച്ചേ നടക്കുള്ളൂ, അതിനപ്പുറത്തേക്കായിട്ട് ഒന്നും സംഭവിക്കൂല. തവക്കൽത്തു അലല്ലാ, അത് മതി മോനെ. നമുക്ക് വേറെ അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ഒന്നും ചിന്തിക്കണ്ട. ഒക്കെ അള്ളാഹ് എങ്ങനെയാണ് കരുതിയിരിക്കുന്നത് അതുപോലെ നടക്കും. അള്ളാഹു കരുതാത്ത ഒരു കാര്യവും ഭൂമിയിൽ നടക്കില്ല. അങ്ങനെ വിശ്വസിച്ചാൽ പോരെ? പടച്ച റബ്ബ് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ കരുതിക്കണമെങ്കിൽ അങ്ങനെ ആയിരിക്കും. മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് വേദനയും വിഷമമുണ്ട്. എങ്കിലും തൻ്റെ പൊന്നുമകനെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഷമ്മാസിനോട് ഉമ്മ അത് പറഞ്ഞപ്പോൾ ഉമ്മയുടെ ഒരു വാക്ക് അത് ഷമ്മാസിൻ്റെ മനസ്സിൽ അല്പം സമാധാനം പകർന്നു. ഭക്ഷണം കഴിച്ച് മോനെ സിറ്റൗട്ടിൽ പോയിരിക്കണ്ട, മോനെ റൂമിൽ പോയി കിടക്ക്. പെട്ടെന്നാണ് ഉമ്മ തോർത്ത്, റബ്ബേ എൻ്റെ മരുമകൾ തലകീഴായി കിടക്കുകയാണ്. ഹോ എൻ്റെ മോൻ എന്തപ്പോ ചെയ്യാ? മോനെ ഷാമോനെ, മോനെ അവിടെ കിടക്കുകയാണെങ്കിൽ തിരിഞ്ഞ് ഇങ്ങോട്ട് തല വെച്ച് കിടക്കണം കേട്ടോ. പിന്നെ നല്ലോണം ശ്രദ്ധിക്കണം, കയ്യും കാലും നോളെ മേത്ത് തട്ടരുതിട്ടോ. ഏ ഉമ്മ ഞാനിവിടെ ഇരുന്നോളാം. മോനെ വേണ്ട, അതാ ഉമ്മാൻ്റെ റൂമിൽ പോയി കിടക്ക്, അവിടെ റൂമുണ്ടല്ലോ, അവിടെ പോയി കിടക്ക്. ഷമ്മാസിന് നല്ല ഉറക്കമുണ്ടായിരുന്നു. കാരണം തലേ ദിവസങ്ങളിൽ രാത്രി ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. മനസ്സിൽ വേദനയും സങ്കടവും വിഷമങ്ങളും എല്ലാം ഒരുമിച്ച്. അതിനിടയിൽ ഈ ഒരു പ്രശ്നങ്ങൾ, ഫസീലത്തയുടെ വോയിസ് കാര്യങ്ങൾ, അതെല്ലാം എല്ലാം കൂടി മനസ്സിനുള്ളിൽ വല്ലാത്ത വേദന. ചുരുക്കി പറഞ്ഞാൽ പുത്തൻ വീട് തറവാട്ടിൽ ഇപ്പോൾ ദുഃഖ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയം സാജിദ അവൾ ആ റൂമിൽ തന്നെയാണ്. നുസൈബ വന്നതും ഒക്കെ അവൾ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അവൾ പോകുന്നേയില്ല. പതുക്കെ അവൾ റൂമിൽ നിന്നിറങ്ങി. ഉമ്മയാണെങ്കിൽ അവളെ നിർബന്ധിച്ചതുമില്ല. ഉമ്മ ഭക്ഷണം കഴിക്കുവാൻ വിളിച്ചാലും ഒന്നും അവൾ കാര്യമായിട്ട് വരികയില്ല. ഉമ്മ പറഞ്ഞിട്ടുണ്ട്, മോളെ നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്ന് ഭക്ഷണം കഴിക്കുക, പോകാം, അതിനൊന്നൊരു വിരോധമില്ല. പക്ഷെ ഒന്ന് ഓർക്കണം, ഇത് നല്ലതിനല്ല. നീ നിന്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നീ ഇവിടെ നിന്നിട്ട് ചിലവ് ഏറിയിട്ടോ അല്ലെങ്കിൽ നിന്നെ നോക്കി കുഴങ്ങിയിട്ടോ അല്ല. എൻ്റെ കുട്ടി ആലോചിച്ചോ, പെൺകുട്ടിയാണ് വളർന്നു വരുന്നത്, മൂത്തത്. ആ കുട്ടിക്കൊക്കെ ഉമ്മ നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വേദനയായിരിക്കും അത്. ഉമ്മയില്ലാത്ത കുഞ്ഞ്, അതിനു വേണ്ടി ഉമ്മാൻ്റെ കുട്ടി നിൽക്കണ്ട. പിന്നെ എൻ്റെ ഭർത്താവിനും എപ്പോഴും നമ്മൾ പെണ്ണുങ്ങൾ കൂടെ വേണം. പിന്നെ പെണ്ണുങ്ങൾ കൂടെ ഇല്ലെങ്കിൽ ആണുങ്ങൾക്ക് വേറെ പലതും തോന്നും. എന്തിനാണ് ഇപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഒറ്റപ്പെട്ട് കഴിയണേ, എനിക്കെന്താ വേറൊരു പെണ്ണ് കെട്ടിക്കൂടെ എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ മോളെ നിൻ്റെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെടും. ഉമ്മാൻ്റെ മോള് ശ്രദ്ധിച്ച് കേട്ടോ, ആലോചിച്ച് തീരുമാനിച്ചോ. അന്നെ ഇങ്ങനെ ഉപദേശിക്കാൻ ആരും ഉണ്ടാവില്ല. നിനക്ക് തീരുമാനിക്കാം നിൻ്റെ ഭാവി. ഇവിടെ നീ ഏറിയിട്ടോ നീ നിനക്ക് കുറേ തിന്നാൻ നിന്നിട്ടോ അല്ല.
ഉമ്മ മകളെ ഉപദേശിച്ചിരുന്നു. അതനുസരിച്ച് അവൾ പിന്നെ പോയി കിടക്കുകയും ചെയ്തു. റബ്ബേ, എന്തപ്പോ ചെയ്യുക, എനിക്കറിയുന്നില്ല. എന്നാൽ ഈ സമയം സാജിയുടെ ഭർത്താവ് അലി തൻ്റെ പഴയ ജീവിതത്തിലേക്ക് പതുക്കെ പതുക്കെ നടന്നെടുത്തിരുന്നു. അതായത് സാജിയില്ലാത്ത ആ ഒരു ജീവിതം അയാൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് അവൻ വിചാരിക്കുകയാണ്, പഠിച്ചോനെ, ഇതൊക്കെയായിരിക്കും എൻ്റെ വിധി, ഇങ്ങനെയും ജീവിക്കേണ്ട അവസ്ഥ എനിക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിനോട് പൊരുത്തപ്പെട്ട് മതിയാവൂ. അവൾ എന്നെ വിശ്വസിക്കുവാൻ ഞാനിനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ഞാൻ അവളെ പോയി വിളിച്ചു നോക്കി, പരമാവധി ചെയ്തു നോക്കി. പക്ഷേ അവൾക്ക് എന്നെ ഒട്ടും വിശ്വാസമില്ല. എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അവളോട് പറഞ്ഞു നോക്കി. ഇനിയെല്ലാം പടച്ച റബ്ബിന് വിട്ടുകൊടുത്തു. അല്ലാ, എനിക്ക് സാജി ഇഷ്ടമാണ്. എൻ്റെ മാതാപിതാക്കളും എൻ്റെ സാജിയും എൻ്റെ മക്കളുമാണ് എൻ്റെ ലോകം. പഠിച്ചോനെ, അതിനപ്പുറത്തേക്കായിട്ട് എനിക്കൊരു ബന്ധവും കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും അറിയണ തന്നെയല്ലേ. പിന്നെ എൻ്റെ ബിസിനസ്സും കാര്യങ്ങളും എൻ്റെ പള്ളി നിസ്കാരം ഇതൊക്കെ അല്ലാതെ റബ്ബേ എനിക്ക് അതേ ഉള്ളൂ.
പഠിച്ചവനെ, എനിക്ക് സാജിനെ തിരിച്ചു തരണം. സാജി എൻ്റെ മക്കളും എൻ്റെ മാതാപിതാക്കളുമാണ് എൻ്റെ ലോകം, എൻ്റെ ലോകം.
അതിനപ്പുറത്തേക്കായിട്ട് എൻ്റെ സാജി ഇല്ലാത്ത ഒരു ജീവിതം എനിക്ക് ആലോചിക്കാനേ കഴിയണില്ല.
ഈ
എൻ്റെ മക്കളും ഞാനും ഒറ്റപ്പെട്ട രീതിയിലാണിപ്പോൾ. പാവം അലി സങ്കടപ്പെടുകയാണ് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഓർത്ത്. പക്ഷേ സാജിക്ക് അല്പം വാശിയുള്ളതായി തോന്നി. തൻ്റെ ഭർത്താവ് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. വേറെന്തൊക്കെയോ ദുരൂഹതകളും അവളെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് ഒരിക്കൽ പോലും അവൻ്റെ അടുക്കലേക്ക് തിരിച്ചു പോരണമെന്നുള്ള ചിന്തയുണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയം സാജി അതാ പുത്തൻ വീട് തറവാട്ടിൽ അവൾക്ക് എന്തൊക്കെയോ ഓരോ മൂകത. നുസൈബ വന്നിവിടെ കിടക്കുന്നുണ്ട്. അവളെ പോ കാണാൻ പോകാൻ തോന്നുന്നുണ്ട്, പക്ഷെ പോകാനും തോന്നുന്നില്ല എന്ന രീതിയിൽ പതുക്കെ അവൾ അതാ നുസൈബ കിടക്കുന്ന ആ ഒരു റൂമിനടുത്തേക്ക് പോയി. നുസൈബ, ആ ഇത്ത, ഇത്ത എപ്പോഴെത്തിയത്?
ഞാൻ വന്നിട്ട് മോളെ രണ്ട് ദിവസമായി. രണ്ട് ദിവസോ? അതെന്താ? അല്ലട്ടോ, അങ്ങനെ ചോദിച്ചതല്ല. ഇക്കയില്ലാതെ ഇത്ത വന്ന് നിൽക്കാറേ ഇല്ലല്ലോ. വന്നാലും പെട്ടെന്ന് പോവുമല്ലോ. അളിയനില്ലാതെ ഇത്താക്ക് നിൽക്കാൻ കഴിയൂല, അങ്ങനെയൊക്കെയാണല്ലോ. മോളെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാലത്ത് നമ്മളോട് സ്നേഹമുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നും നമ്മൾ ഭർത്താക്കന്മാർക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാവുന്ന എന്തുറപ്പാണുള്ളത്?
അവൾ അത് പറഞ്ഞ് കരയുവാൻ തുടങ്ങി തൻ്റെ നാത്തൂൻ്റെ മുമ്പിൽ. സാജിത്ത, എന്താ നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങൾക്ക് എന്താ, നിങ്ങളെന്തിങ്ങനെ കരയുന്നത്? എന്ത് സംഭവം? ഒട്ടും പ്രതീക്ഷിക്കാതെ തൻ്റെ നാത്തൂനെ അവിടെ കണ്ടപ്പോൾ അവൾ അതാണ് ചോദിച്ചത്. നുസിയെ, എടി, നമ്മൾ ഒരു കാലത്ത് സന്തോഷത്തിലായിരിക്കും എന്ന് കരുതിയിട്ട് ജീവിതാവസാനം വരെ നമുക്കത് ലഭിക്കുന്ന നമുക്ക് യാതൊരു പ്രതീക്ഷയും വേണ്ട കേട്ടോ.
അതിപ്പോൾ നിൻ്റെ ഭർത്താവായാലും ശരി, എൻ്റെ ഭർത്താവായാലും ശരി, നമ്മൾ വിചാരിക്കും നമ്മളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ നമ്മളറിയാത്ത ഒരു മുഖം അവർക്കുണ്ടാകുമെന്നുള്ളത് നമ്മളാരും ചിന്തിക്കുക പോ ചിന്തിക്കുക പോലും ഇല്ലടി. സത്യമായിട്ടും എനിക്കെൻ്റെ അലിക്കയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. എൻ്റെ എല്ലാം അദ്ദേഹത്തിന് വേണ്ടി ഞാൻ കൊടുത്തിരുന്നു. എൻ്റെ സ്നേഹവും സന്തോഷവും അതിനു വേണ്ടി മാത്രമായിരുന്നു എൻ്റെ ജീവിതം. പക്ഷേ എൻ്റെ അലിക്ക, എന്ത് പറ്റി എന്ത് പറ്റി? അലിക്കയോ? പഠിച്ചോനെ, അദ്ദേഹത്തെക്കുറിച്ച് എന്താ നിങ്ങൾ? അലിക്ക എന്താ മോളെ ചെയ്യാം? എൻ്റെ വലിയ നാത്തൂല്ലേ എൻ്റെ ഫസീല, ഓള് എന്തോ പറഞ്ഞുണ്ടാക്കി പ്രശ്നമാക്കിക്കണ്. യഥാർത്ഥം പഠിച്ച റബ്ബിനെ അറിയുള്ളൂ. ഇത്ത എന്തൊക്കെയാ പറയണത്? ഫസീലത്തെ ആണെങ്കിൽ ഇത്ത ആ വാക്ക് വിശ്വസിക്കണ്ട കേട്ടോ മോളെ. ഓള് മാത്രല്ല, എല്ലാവരും പറയുന്നുണ്ട് അത്. ഇത്ത ഒരിക്കലും വിശ്വസിക്കരുത്. എന്തൊക്കെ തന്നെയായാലും അത് കളവായിരിക്കും മോളെ. സ്വന്തം ഭർത്താവിനെ കുറിച്ച് അങ്ങനെ ആരൊക്കെ പറഞ്ഞാലും എത്ര കളവാണെന്ന് പറഞ്ഞാലും ആ വാക്ക് നമ്മുടെ നെഞ്ചിൽ തറച്ചു കഴിഞ്ഞാൽ അത് മറക്കുക എന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരിക്കുമടി സത്യമായിട്ടും. ഇത്താ എന്താ പറ്റിയത്? സത്യത്തിൽ എന്താ സംഭവിച്ചത്? എന്നോട് ഷാമോനൊന്നും പറഞ്ഞില്ലല്ലോ. ആരും പറയില്ലടി, എല്ലാവരും അളിയൻ്റെ ഭാഗത്തല്ലേ, പിന്നെങ്ങനെ? ഇത്ത നമ്മൾ അളിയൻ്റെ കാര്യം എന്ന് വെച്ചാൽ അങ്ങനല്ലേ? ഇതുവരെയായിട്ട് അദ്ദേഹത്തിന് ചീത്തപ്പേരൊന്നും കേൾക്കാത്തതല്ലേ? അപ്പം പിന്നെ എല്ലാവരും അളിയൻ്റെ ഭാഗത്തല്ലേ നിൽക്കുള്ളൂ. എടി, ഓള് പറഞ്ഞ വാക്ക് കേട്ടാൽ ഏതൊരു ഭാര്യയും സഹിക്കാത്തതാണ്. സ്വന്തം ഭർത്താവിനെ കുറിച്ച് ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കോ? ആർക്ക് വിഷമമില്ലാതിരിക്കോ? എനിക്കുണ്ട് രണ്ട് കുട്ടികളുണ്ട്, എനിക്കുണ്ട് വേദനയും സങ്കടവും വിഷമമൊക്കെ. പക്ഷേ ആലോചിക്കാൻ വയ്യ. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണ കാര്യം തന്നെ എനിക്കിനി ആലോചിക്കാൻ വയ്യ. കാരണം അത്തരത്തിലുള്ള വാക്കുകളൊക്കെയാണ് അവൾ എന്നോട് പറഞ്ഞത്. ആർക്കായാലും ഏതൊരു ഭാര്യമാർക്കായാലും കേട്ടാൽ സങ്കടം വരും. ശരിയാണ്, അവൾ അത്തരക്കാരിയാണ്, കളവ് പറയുന്നോളാണ്, പലതും ചെറ്റത്തരം ചെയ്യുന്നോളാണ്. പക്ഷേ എനിക്കതല്ല പേടി, ഇനി എൻ്റെ ഭർത്താവിനെ മയക്കാൻ വേണ്ടിയിട്ട് അവൾ വേറെ വല്ലതും കാട്ടിക്കൂട്ടിയോ? ആ കാര്യത്തിലും എനിക്ക് ടെൻഷനുണ്ട്. എന്നിട്ട് ഓൾ ഓളെ പേരിലേക്ക് ഓളെ പേരിന് കോട്ടം തട്ടാതിരിക്കാൻ എൻ്റെ ഭർത്താവിൻ്റെ പേര് ഇട്ടതായിരിക്കും, അതും പേടിയുണ്ടെടി. ആ പിന്നെ ജമീല താത്തൻ്റെ മരുവളും പറഞ്ഞു കുറേ ദിവസമായിക്കണത് തുടങ്ങിയിട്ടെന്ന്. എൻ്റെ പൊന്നു നുസിയെ, ഒന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ ഷാമു അങ്ങനെ കാട്ടുണ്ടെങ്കിൽ അനക്ക് പറ്റുമോ? താത്ത അങ്ങനെ ആർക്കും പറ്റൂല. ഞാനും കുറേ അനുഭവിച്ചതല്ലേ ആ വേദനയും വിഷമൊക്കെ. കാരണം ഫൈസൽ ഖാൻ്റെ അടുത്തുനിന്ന് ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്. ഫൈസൽ ഖാൻ പല പെണ്ണുങ്ങളോടായിട്ട് പിന്നെ എൻ്റെ മുമ്പിലേക്ക് ആ ഷാനിയെ കൊണ്ടുവന്നത്, അതൊക്കെ ഇത്ത മറന്നോ? ഇല്ലടി, അതൊക്കെ അനുഭവിച്ചവളാണല്ലോ ഈ ഈ അനക്കതിൻ്റെ വേദന അറിഞ്ഞ് വിചാരിച്ചിട്ടാണ് അന്നോട് ഞാൻ ഇതിനെക്കുറിച്ച് പറയണത്.
ഈ സമയത്ത് അന്നെ വിഷമിപ്പിക്കാന്ന് ഈ പറയരുത്. ഒരിക്കലും എനിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ നീ അനുഭവിച്ചതാണ് അതൊക്കെ. അതുകൊണ്ട് നിന്നോട് പറഞ്ഞാൽ അറിയാം എൻ്റെ മനസ്സത്തെ വേദന എത്രയുണ്ടെന്ന്. അതുകൊണ്ട് മാത്രം എൻ്റെ വിഷമങ്ങളെ നിന്നോട് പറയാണ്. അല്ലാതെ ഇത്ത എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. ഞാൻ എന്തപ്പം ചെയ്യാം, എനിക്കൊന്നും അറിയുന്നില്ലല്ലോ. എന്നാൽ ഈ സമയം അതാ ഉമ്മ വരുന്നു അങ്ങോട്ട്. നുസിയെ മോളെ ചായ കുടിക്കല്ലേ, എണീക്ക് മെല്ലെ, ഞാൻ ഷാമോനെ വിളിക്കട്ടെ. വേണ്ട, ഞാൻ പതുക്കെ എണീറ്റോളാം ഉമ്മ. എനിക്ക് ഈ കിടത്തത്തിലും ഒന്നും വിശ്വാസമില്ല. എനിക്ക് അള്ളാഹു നമുക്ക് തരാൻ വിചാരിച്ചാൽ നമുക്ക് തരും. കുറേ റെസ്റ്റ് എടുക്കൊന്നും വേണ്ട. പടച്ച റബ്ബ് നമ്മുടെ കുഞ്ഞിന് ഈ ഭൂമിയിലേക്ക് വരാനുള്ള വിധി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു കുഴപ്പമില്ലാതെ കുഞ്ഞെത്തും. അതല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യും. അത് പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. മോളെ, എന്നാലും നമ്മൾ മൂക്കിനോടത്തോളം കാക്കാന്ന് ഒരു ചൊല്ലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുക. ഏതായാലും ഡോക്ടർമാർ പറഞ്ഞതല്ലേ, ഓലെ ഓൽക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയണതല്ലേ, ഓൽക്കിപ്പോൾ അത്ര വിവരമില്ലായ്മ ഉണ്ടാവില്ലല്ലോ. ശരി, നമുക്ക് പടച്ച റബ്ബിൽ വിശ്വസിക്കണം, നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കും വേണം. അങ്ങനെയാണല്ലോ, വെറും പഠിച്ചവനെല്ലാം തരുന്നുണ്ട് നിൽക്കാൻ പറ്റൂലല്ലോ. കാരണം ഇപ്പോഴത്തെ കാലാണ്, പണ്ടത്തെ കാലമല്ല. സാജി അവിടെ നിൽക്കുന്നു. ഉമ്മ അവളോട് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. കാരണം അവളോട് പറഞ്ഞാൽ ഒരു പക്ഷെ അവൾ തിരിച്ചു പറയും എന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെ കാര്യമായിട്ട് അവളോടൊന്നും മിണ്ടിയിട്ടില്ലായിരുന്നു. ഉമ്മയെ കണ്ടപ്പോൾ സാജി ആ റൂമിൽ നിന്ന് പോയി. അങ്ങനെ ഏതാ നുസൈബക്ക് ചായ കൊടുക്കുന്ന ആ ഒരു സമയത്ത് നുസൈബ ചോദിച്ചു, ഉമ്മ, സാജിത്ത ഇവിടെ നിൽക്കുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. മോളെ, അതിനെന്താ, ഓരോ അബദ്ധം പറ്റിപ്പോയി, എന്താ ചെയ്യുക, ഓൻ്റെ കയ്യിൽ നിന്നൊരു കയ്യബദ്ധം പറ്റിപ്പോയതാണ്. എൻ്റെ നേർക്ക് ഓളെടുത്തപ്പോൾ ഓൻ പിടിച്ചു വെക്കാൻ നിന്നു. അത് ഇവളെന്താട്ടി എന്നെ പിടിക്കാൻ വന്നു എന്നോ ഓനെ തുടങ്ങിയിരിക്കണത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞങ്ങാണ്ട് കൊട്ടിപ്പാടി എല്ലാവരും വാട്സപ്പൊക്കെ മെസ്സേജ് അയച്ചിട്ടോ. ഇപ്പോഴത്തെ ഈ ഫോണോണ്ട് ചില്ലറ ദുൽമെന്നല്ല ഉള്ളത്, ഉപകാരമാണ് അതിലേറെ ഉപദ്രവമാണ്. എൻ്റെ റബ്ബേ, ഇന്നാളിപ്പോൾ മറ്റോളെ ഫോണ് സൗദൻ്റെ ഫോൺ നമ്പർ എടുക്കലും മറ്റോൾ വീണ്ടും മെസ്സേജ് അയക്കലും ഇടങ്ങാറിക്കണേ ഈ ഫോണോണ്ട്. ഫോണ് നല്ലതിനും പറ്റും ചീത്തതിനും പറ്റും. അത് പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം എന്താ, നല്ല കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം, നല്ല എന്തെങ്കിലും കാര്യങ്ങൾ കേട്ട് പഠിക്കാനും ഒന്ന് ഫോൺ ചെയ്യാനും നല്ലതിനൊക്കെ. പക്ഷെ അതിലേറെ അങ്ങനത്തെ ലുൽമുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ഫോണെങ്കിൽ വല്ലാത്തൊരു ഇടങ്ങാറ് തന്നെയാണിത്. ഹ്, അതുകൊണ്ട് കുടുങ്ങിയിരിക്കണ മനുഷ്യന്. ഓരോരുത്തരും ഓരോ ഏഷണിയും പരദൂഷണം പറഞ്ഞു കൊടുക്കുക, മറ്റോളെ ചൂടാക്കി ഇളക്കി വിടുക, ഓളിങ്ങോട്ട് കയറി വരിക, കാട്ടിക്കൂട്ടി. എന്തൊരു ശല്യമാണ് ഇപ്പോൾ ഇവളെ കൊണ്ട്. പഠിച്ചോൻ ഇന്നല്ലെങ്കിൽ നാളെ ഓളെ പൂട്ടും. അങ്ങനെ ഓളെ വിലസ് വിടായക്കൂല. കാരണം മനുഷ്യന്മാരങ്ങനെ ഇടങ്ങാറാക്കാൻ പറ്റുമോ? എത്രയേ മനുഷ്യന്മാരെ കണ്ണീര് കുടിപ്പിക്കണ ഈ പെണ്ണ് വല്ലാത്തൊരു സാധനം തന്നെ. ഓരോ മാതാപിതാക്കളൊക്കെ പച്ച പാവങ്ങൾ. ആ ആങ്ങളി ഇവളെന്തിനായിട്ട് കൂടിയേക്കത്? പഠിച്ചോനെ, ഇങ്ങനത്തെ ഷെറുള്ള പെണ്ണുങ്ങളുണ്ടാവുമല്ലോ ദുനിയാവിൽ. ഇങ്ങനത്തെ ഒരു മനുഷ്യനൊരു സുഖം കൊടുക്കാത്ത ഒരു സമാധാനത്തിനൊരു ജീവിതം ഉണ്ടാകാൻ സമ്മതിക്കണില്ല ആരും. ഒരാളല്ലേ, എല്ലാവരും. സൗദനെ കുറേ കണ്ണീരൊടിപ്പിച്ച്, നവാസിനെ കുറേ ഇടങ്ങാറാക്കി, നിന്നെ കുറേ ബുദ്ധിമുട്ടാക്കി, ഷമ്മാസിനെ, അങ്ങനെ എല്ലാവരും. എൻ്റെ റബ്ബേ, ഇനിയിപ്പോൾ ദാ ഒഴിവ് ഒടുവിലിതാ സാജിൻ്റെ ഭർത്താവ് ഓല് നല്ല മട്ടത്തിൽ ജീവിച്ചു പോകുമായിരുന്നു. ഓലെ കഞ്ഞിയിൽ ഓള് കല്ലിട്ടു. ഇനിയിപ്പോൾ എത്രയൊക്കെ തന്നെയായാലും ആ ഒരു പഴയ ഇത് തിരിച്ചു കിട്ടുമോ എനിക്കറിയണില്ല എൻ്റെ പൊന്നാരെ. വല്ലാത്തൊരു പുതുമ. ദാമ്പത്യ ജീവിതത്തിൽ ഒരു കരട് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് എന്തൊക്കെ തന്നെ നീർത്തിയാലും നികത്തിയാലും ആ ഒരു വേദന, ആ ഒരു നീറ്റിൽ മനസ്സിൽ നിന്നാണ് പോകൂല. എന്തായാലും അങ്ങനെ എൻ്റെ ഭർത്താവ് ചെയ്തിരുന്നല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ചെയ്തിരുന്നല്ലോ, ആ ഒരു വേദന അതങ്ങോട്ട് പഴയ ആ ഒരു സ്നേഹം അതോടുകൂടി നിന്നു. കാരണം പിന്നെയും പിന്നെ ഈ പെണ്ണിൻ്റെ മനസ്സിലുണ്ടാകും, എൻ്റെ ഭർത്താവ് തരം കിട്ടിയ ഇനി അങ്ങനത്തെ തെറ്റ് ചെയ്യും, അങ്ങനെ കാട്ടിക്കൂട്ടും, അല്ലെങ്കിൽ ഭാര്യയെക്കുറിച്ചായാലും അവൾ അങ്ങനെ ചെയ്യാൻ മടിക്കൂല. അങ്ങനെ ഭർത്താവിനും തോന്നിക്കഴിഞ്ഞാൽ ആ പഴയ സ്നേഹം അതാണ്ട് ഇല്ലാതായി. ഏതായാലും വല്ലാത്തൊരു സങ്കടമായിപ്പോയി. എൻ്റെ അലിയും എൻ്റെ സാജിയും എല്ലാവർക്കും ഒരു പറച്ചിലായിരുന്നു, നല്ല ഭാര്യ ഭർത്താക്കന്മാരാണ്, എല്ലാം കൊണ്ടും നല്ലാണ്, ഒന്നുകൊണ്ട് ബുദ്ധിമുട്ടാക്കില്ല, ഓന് ഓളെ കുട്ടികളെ കാര്യം ഓളെ കാര്യം ഓനാണ് നോക്കും, ഒരാളെയും ബുദ്ധിമുട്ടാക്കുകയും അങ്ങനെ ഒന്നും ചെയ്യാത്തൊരു ഫാമിലിയാണ്. എല്ലാവർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവരായിരുന്നു. ഏതായാലും ആ ഒരു കല്ലുകടി അത് മനസ്സിക്ക് വല്ലാത്തൊരു വേദനയായിപ്പോയി. ഏത് സമയത്താണ് റബ്ബേ ഇവളിങ്ങോട്ട് കയറി വരാൻ തോന്നിയത്? ആരതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതാവും ആ പെണ്ണിങ്ങോട്ട് കയറി വന്ന് എൻ്റെ നേരക്ക് എടുത്തതും. ഓ, എനിക്ക് വയ്യ, ആലോചിക്കാൻ വയ്യേ പഠിച്ചോനെ. സാരല്ല ഉമ്മ, വിഷമിക്കാതിരിക്കൂ, പഠിച്ച റബ്ബെല്ലാം കാണുന്നുണ്ടല്ലോ, അള്ളാഹു അത് തെളിയിച്ചോളും. ഉമ്മ, അലി അളിയനെ കുറിച്ച് എനിക്ക് ഞങ്ങൾക്കൊക്കെ ഒരു മതിപ്പാണുള്ളത്. എപ്പോഴും ഷാമോനൊക്കെ പറയുകയും ചെയ്യും ഇത്താത്തയുടെ കാര്യത്തിലൊന്നും പ്രശ്നമില്ലാന്ന്. പക്ഷെ ഇപ്പം അത് വല്ലാത്തൊരു വേദനയായിപ്പോയി അല്ലേ ഉമ്മ? സാരല്ല, ഇത്താത്തയെ പറഞ്ഞ് ആശ്വസിപ്പിക്കാം. ഞാൻ കാര്യങ്ങളൊക്കെ ഇത്താത്തയെ മെല്ലെ അങ്ങ് വീട്ടിലേക്ക് പറഞ്ഞയക്കായിരിക്കും നല്ലത്. അങ്ങനെയല്ല കേട്ടോ, ഇഷ്ടത്തോടെ അവരൊരുമിച്ച് ജീവിക്കുന്നതാണ് നല്ലത്. നുസൈബക്കും വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു അളിയൻ്റെയും ഇത്തയുടെയും കാര്യത്തിൽ. സാജിത്ത കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ അടുക്കിലേക്ക് വന്നു. അവൾ കാര്യങ്ങൾ പറഞ്ഞു. സാജിത്ത, പിന്നെ അളിയനെ കുറിച്ച് എല്ലാവർക്കും അറിയണേ അല്ലേ? അദ്ദേഹം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു മനുഷ്യനില്ല എന്ന് തന്നെ ഞങ്ങളൊക്കെ പറയും. കാരണം സ്വഭാവ സ്വഭാവം കൊണ്ടായാലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അദ്ദേഹം അങ്ങനെ ചെയ്യുന്നൊരിക്കലും ഞങ്ങൾക്ക് ആർക്കും തോന്നണില്ല. ഞാനും ഷാമോൻക്കൊക്കെ ചർച്ച ചെയ്ത വിഷയം തന്നെയാണിത്. നിങ്ങൾ തൽക്കാലം അളിയനെ വിളിക്ക്, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആണെന്നാണല്ലോ പറഞ്ഞത്. ഒന്ന് വിളിച്ചു നോക്കി, വിളിച്ചു നോക്കിയിട്ട് നിങ്ങൾ പറയും എൻ്റെ അടുത്ത് അറിയാതെ പറ്റിപ്പോയതാണ്, തെറ്റിദ്ധരിച്ചതാണ്, ക്ഷമിക്കണമെന്ന് പറയും. നുസൈബ, നിനക്ക് എങ്ങനെ എന്നോടത് പറയാൻ തോന്നുന്നു? നിൻ്റെ ജീവിതത്തിൽ വന്നതല്ലേ, അപ്പം നീ പറഞ്ഞിരുന്നോ അങ്ങനെയൊക്കെ? നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ ഭർത്താവ് അവൻ നിന്നോട് പറഞ്ഞിരുന്നോ അങ്ങനെയൊക്കെ? ഇല്ലല്ലോ. നീ അനുഭവിച്ചതല്ലേ വിചാരിച്ചിട്ടാ ഞാൻ നിന്നോട് പറഞ്ഞു. എടി, എൻ്റെ മനസ്സിൽ എത്ര വേദന ഉണ്ടറിയോ? എനിക്ക് അത്രക്കും ഇഷ്ടമായിരുന്നു എടി അലിക്കയെ, ഒരുപാട് ഒരുപാട്. എൻ്റെ ജീവനായിരുന്നു അദ്ദേഹം, എല്ലാം എല്ലാമായിരുന്നു. എന്നൊരു വാക്കുകൊണ്ട് പോലും അദ്ദേഹം വേദനിപ്പിക്കാറില്ല. തമാശയിൽ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ പെട്ടെന്ന് എന്നോട് സോറി പറഞ്ഞ് എന്നെ ചിരിപ്പിക്കും. അങ്ങനെയായിരുന്നു, നല്ല സ്നേഹമായിരുന്നു എന്നോടും എൻ്റെ മക്കളോടും ഒക്കെ മൊത്തത്തിൽ. എന്തപ്പം ചെയ്യുക, എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ലടി, എൻ്റെ മനസ്സൊക്കെ വല്ലാത്തൊരു വേദനയായി പോയി അദ്ദേഹം ചെയ്ത ആ ഒരു പ്രവൃത്തി. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇത്ത, നിങ്ങൾ വീണ്ടും തെറ്റിദ്ധരിക്കണല്ലോ അദ്ദേഹത്തെ. അങ്ങനെയല്ലടി, എന്നാലും എന്തൊക്കെ തന്നെയല്ലേ ഓളെ പിടിച്ചില്ലേ, അതെനിക്ക് സങ്കടം. മനസ്സിൽ നിന്ന് മായണില്ലടി. എന്നെ അല്ലാതൊരു പെണ്ണിനെ എൻ്റെ ഭർത്താവ് നോക്കില്ലെന്ന് വരെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ പിടിക്കാന്നൊക്കെ പറഞ്ഞാൽ അത് അങ്ങേയറ്റം. ഇത്ത, നിങ്ങൾ വീണ്ടും അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കണം, പാവാണ് അളിയൻ. അളിയനെ നിങ്ങളങ്ങനെ വിചാരിക്കാൻ പാടില്ല. അത് എൻ്റെ ഓരോ മനസ്സിൻ്റെ അസുഖമായിരിക്കും. സംശയം എന്നുള്ള സംഭവം അതിൻ്റെ മനസ്സിൽ കൂടിക്കഴിഞ്ഞു. ഇനി എല്ലാം സംശയമായിരിക്കും എനിക്ക്. സംശയരോഗം എൻ്റെ മനസ്സിൽ കൂടി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ എത്ര സ്നേഹിച്ചാലും എന്നെ സന്തോഷിപ്പിച്ചാലും എനിക്ക് തോന്നും എൻ്റെ ഇക്ക തരം കിട്ടുമ്പോൾ ആരെങ്കിലൊക്കെ അങ്ങനെ ആരോടെങ്കിലൊക്കെ ചാറ്റ് ചെയ്യേ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുകയാണെടി. എന്താ ചെയ്യുക? എന്നാലും എടി, നല്ല ദാമ്പത്യ ജീവിതമായിരുന്നു ഞങ്ങളുടേത്. പക്ഷെ അതിൽ വലിയൊരു വിള്ളൽ വീണ് കഴിഞ്ഞു. ഇനി അതൊരിക്കലും കൂട്ടിയോജിപ്പിച്ചാൽ പഴയ പോലെ ആവില്ല. എനിക്കതിന് കഴിയൂല അദ്ദേഹത്തെ പഴയ പോലെ സ്നേഹിക്കാൻ. എനിക്കിപ്പോൾ അദ്ദേഹത്തോട് വല്ലാത്തൊരു ദേഷ്യമാണ്, വെറുപ്പാണ്. ആ പഴയ സ്നേഹമൊക്കെ എനിക്ക് പോയടി സത്യമായിട്ടും. സാജിയുടെ സങ്കടങ്ങളും വിഷമങ്ങളുമെല്ലാം അതാ നുസൈയുടെ നുസൈബയുടെ മുമ്പിൽ തുറന്നു പറയുന്നു. നുസൈബ അവളെ ആശ്വസിപ്പിക്കുന്നു. ഇത്ത, അങ്ങനെയൊന്നുമില്ല, നമുക്കൊരു ഇബിലീസ് നമ്മളെ മനസ്സിലൊരു തെറ്റിദ്ധാരണ തോന്നാണ്, തോന്നിപ്പിക്കുകയാണ്. നമ്മളത് ഇബിലീസിനെ തുരത്തി ഓടിച്ചിട്ട് നമ്മൾ പഠിച്ചവൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധിക്കണം. പഠിച്ച റബ്ബിനോട് പറയണം, അള്ളാഹുവേ എൻ്റെ മനസ്സ് നീ ക്ലിയർ ആക്കി തരണം എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യ്, അപ്പം എല്ലാം ശരിയാവും. ഇപ്പം നിങ്ങളുടെ അടുത്ത് ഇബിലീസാണുള്ളത്, അതായത് ഫസീലത്ത, അതേതായാലും അങ്ങനെയൊക്കെ നടക്കുന്നൊരു സ്ത്രീയാണ് എന്ന് കരുതിയിട്ട് അവർ എല്ലാവരുടെയും മേത്തേക്ക് അങ്ങനെ ഓരോന്ന് വലിച്ചിടാൻ വേണ്ടി ശ്രമിക്കും. ഒരിക്കലും അലിക്കാക്ക അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കണില്ല, വിശ്വസിക്കണില്ല. അദ്ദേഹത്തിന് ഇത്തയുണ്ടാവും അങ്ങനെ കഴിയൂല. എടി, നിങ്ങളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, പക്ഷേ ആ വോയിസൊക്കെ കേട്ടാൽ ആർക്കും പിന്നെ ജീവിക്കാൻ തോന്നൂല, ആ രീതിയിലാണെടി. ഇത്ത, നിങ്ങൾ പഠിച്ച റബ്ബിനോട് ദുആ ചെയ്യേ.
എന്തൊക്കെ തന്നെയായാലും അത് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം നല്ലത്. നിങ്ങളെ വിളിച്ച് വന്നിരുന്നു എന്ന് പറഞ്ഞല്ലോ, അതിനേക്കാളും മേലെ പിന്നെന്താ? ഇങ്ങോട്ട് വന്നതല്ലേ, നിങ്ങൾ പോകാഞ്ഞിട്ടല്ലേ. നിങ്ങൾ സത്യം നിങ്ങളെ മക്കളെ വിചാരിച്ചിട്ടും ഭർത്താവിനെ വിചാരിച്ചിട്ടും നിങ്ങൾ നല്ലൊരു ജീവിതം വിചാരിച്ചിട്ട് തിരിച്ചു പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, ഇവിടുന്ന് പോകണമെന്നല്ലട്ടോ ഞാൻ പറയണത്. ഇക്കയെ കൂട്ടി ഇവിടെ ജീവിച്ചോളൂ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാത്ത ഒരു രംഗം അല്ലെങ്കിൽ അവസ്ഥ എന്ന് വെച്ചാൽ അത് വല്ലാത്ത വിഷമമാണ് വീട്ടുകാർക്കായാലും എനിക്കായാലും അങ്ങനെ തന്നെ, ഉമ്മാക്കും ഷാമോനും ഒക്കെ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം, അതിനു വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതാണ് ഞങ്ങളുടെ സന്തോഷം. ഉമ്മക്കും അത് തന്നെയാണ് ഇഷ്ടം. ദയവായി നിങ്ങൾ ഇക്കയെ ഒന്ന് വിളിക്കണം. നുസൈബയുടെ വാക്കുകൾ അതാ സാജിത്തയുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറി എന്ന് തന്നെ പറയാം. അവൾ ഓരോന്ന് ആലോചിച്ചു. അല്ലെങ്കിലും ഒരു തെറ്റുപറ്റിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്രയധികം ഇവിടെ ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നത് ശരിയാണോ? അവളുടെ മനസ്സിൽ ഓരോ തോന്നലുകൾ വന്നുകൊണ്ടിരുന്നു. റബ്ബേ, ഞാൻ ചെയ്തത് തെറ്റായി പോയോ? ഇക്കയുടെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയെങ്കിൽ അദ്ദേഹം എത്രയോ എന്നോട് മാപ്പ് ചോദിച്ചു. പക്ഷെ ഞാൻ ഇത്രയായിട്ടും ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. പാവം അദ്ദേഹം നുസൈബയുടെ വാക്കുകൾക്ക് വില കാണുന്നു എന്ന് അതാ മനസ്സിലായി തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ സാജിക്ക് വളരെയധികം സങ്കടമാണ് വന്നത്. അവൾ ഫോൺ പതുക്കെ അതാ ഓൺ ചെയ്യുന്നു. റബ്ബേ, വിളിക്കണോ അതോ മെസ്സേജ് അയക്കണോ എനിക്കറിയുന്നില്ല. അവൾ തൻ്റെ പ്രിയപ്പെട്ട ഇക്കയുടെ മുഖമായിരുന്നു, ഇക്കയുടെയും മക്കളുടെയും മുഖമായിരുന്നു ഡിസ്പ്ലേ ആക്കിയിരുന്നത്. ഫോൺ തുറന്നപ്പോൾ തന്നെ തൻ്റെ പ്രിയപ്പെട്ട ഇക്കയുടെയും മക്കളുടെയും ആ മുഖം തെളിഞ്ഞു വന്നു. അവൾ അതിലേക്ക് മുഖമമർത്തിക്കൊണ്ട് ഒരുപാട് കരഞ്ഞു, പൊട്ടി പൊട്ടി കരഞ്ഞു. സാജിയുടെ മനസ്സിൽ നിന്ന് ആ ഒരു തെറ്റിദ്ധാരണ നീങ്ങുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.